ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നെല്ലിക്കയുടെ ഗുണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നെല്ലിക്കയുടെ പ്രധാന ഗുണങ്ങൾ. നെല്ലിക്കയ്ക്ക് ഇംഗ്ലീഷിൽ ഇന്ത്യൻ ഗ്യൂസ്ബെറി ഔഷധ ഗുണങ്ങൾ ഏറെയാണ്. ഇത് പോഷകങ്ങളുടെയും ഔഷധ മൂല്യങ്ങളുടെയും ഒരു വലിയ കലവറ തന്നെയാണ്. പ്രധാനപ്പെട്ട ചില ഔഷധ ഗുണങ്ങൾ ഞാൻ പറയാം. വൈറ്റമിൻ സിയുടെ ഉറവിടം. നെല്ലിക്കയിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ചിലുള്ളതിനേക്കാൾ 20 ഇരട്ടിയിലധികം. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ കോശങ്ങൾ നശിക്കുന്നത് തടയുകയും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറക്കുകയും ചെയ്യുന്നു. ദഹനത്തിന് ദഹനപ്രക്രിയയെ സുഗമമാക്കാൻ നെല്ലിക്കയ്ക്ക് കഴിവുണ്ട്. മലബന്ധം തടയാനും ദഹനക്കേട്, വയറ് വീർക്കൽ എന്നിവ കുറക്കാനും ഇത് സഹായിക്കുന്നു. ഹൃദയാരോഗ്യം. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവ കുറക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നതിനാൽ ഇത് ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. പ്രമേഹത്തിന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് സഹായിച്ചേക്കാം. ക്രോമിയം പോലുള്ള ഘടകങ്ങൾ ഇതിന് സഹായകമാണ്. ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യം. ചർമ്മത്തിൻ്റെയും തലമുടിയുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ നെല്ലിക്ക നല്ലതാണ്. മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും നെല്ലിക്ക വളരെ സഹായിക്കുന്നു. നെല്ലിക്കയിൽ വൈറ്റമിൻ സി കൂടാതെ വൈറ്റമിൻ ബി, ഇരുമ്പ്, കാൽസ്യം, ഫൈബർ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അസിഡിറ്റി പ്രശ്നമുള്ളവർ നെല്ലിക്ക വെറും വയറ്റിൽ കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഏത് ഔഷധമായാലും നെല്ലിക്ക അമിതമായി ഉപയോഗിക്കുന്നത് ചിലപ്പോൾ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഗർഭിണികളും രക്തം കട്ട പിടിക്കുന്നത് തടയാനുള്ള മരുന്നുകൾ കഴിക്കുന്നവരും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. നെല്ലിക്കയിൽ അതിശയകരമായ അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. ഇത് മറ്റു പല പഴങ്ങളെക്കാളും കൂടുതലാണ്. പ്രതിരോധശേഷി. വൈറ്റമിൻ സി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാൻ ശരീരത്തെ പ്രാപ്തമാക്കുന്നു.
ശക്തമായ ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് എന്ന നിലയിൽ ഇത് ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കോശനാശത്തെ തടയാൻ സഹായിക്കുന്നു. നെല്ലിക്കയിൽ ഉയർന്ന അളവിൽ ഫൈബർ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. മലബന്ധം ഒഴിവാക്കുന്നു. ഇത് ദഹനത്തെ ക്രമപ്പെടുത്താനും മലബന്ധം തടയാനും സഹായിക്കുന്നു. അസിഡിറ്റി കുറക്കുന്നു. നെല്ലിക്ക കഴിക്കുന്നത് വയറ്റിലെ അസിഡിറ്റി കുറക്കാൻ ഫലപ്രദമാണ്. കണ്ണുകൾക്ക് ഉത്തമം. നെല്ലിക്കയുടെ പതിവായ ഉപയോഗം കാഴ്ചശക്തി മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിലെ കരോട്ടിൻ കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നെല്ലിക്ക ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കൊളസ്ട്രോൾ നിയന്ത്രണം. ഇത് ചീത്ത കൊളസ്ട്രോളിൻ്റെ LDL അളവ് കുറക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും നെല്ലിക്കക്ക് കഴിവുണ്ട്. സൗന്ദര്യ സംരക്ഷണത്തിന് നെല്ലിക്ക ഒരു അമൂല്യ കൂട്ടാണ്. ചർമ്മം. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ സിയും ചർമ്മത്തിന് തിളക്കം നൽകാനും വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ, ചുളിവുകൾ കുറക്കാനും സഹായിക്കുന്നു. മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും അകാല നര തടയാനും നെല്ലിക്ക ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നെല്ലിക്ക എണ്ണ മുടിക്ക് ബലം നൽകുന്നു. നെല്ലിക്ക കഴിക്കുന്നതിന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിലെ ക്രോമിയം ഇൻസുലിൻ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്നു. നെല്ലിക്ക അച്ചാറ്, ജ്യൂസ്, കാൻഡി അല്ലെങ്കിൽ ഉണക്കിപ്പൊടിച്ചത് ചൂർണം രൂപത്തിൽ കഴിക്കാം. എന്നിരുന്നാലും മിതമായ അളവിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. സാധാരണയായി മിതമായ അളവിൽ നെല്ലിക്ക കഴിക്കുന്നത് പൂർണ്ണമായും സുരക്ഷിതവും ആരോഗ്യകരവുമാണ്. എങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോ മരുന്നുകൾ കഴിക്കുന്നതോ ഉണ്ടെങ്കിൽ നെല്ലിക്ക ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് ഡോക്ടറുമായി സംസാരിക്കുന്നത് നല്ലതാണ്. അമിതമായാൽ അമൃതവും വിഷം എന്ന് പറയുന്നത് പോലെ പാകത്തിനാണ് ഒക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.